ഓണത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കാം. കേരളത്തിന്റെ ദേശീയ ആഘോഷമാണ് ഓണം. മലയാളികൾക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ആഘോഷമാണ് ഓണം. മലയാള കലണ്ടറിൽ ചിങ്ങമാസത്തിലാണ് ഓണം ആഘോഷിക്കുന്നത്. അത്തം, ചിത്തിര, ചോതി, വിശാഖം, അനിഴം, തൃക്കോട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം എന്നിങ്ങനെയാണ് ഓണത്തിന്റെ 10 ദിവസങ്ങൾ അറിയപ്പെടുന്നത്. തിരുവോണനാളിലാണ് ഓണം ആഘോഷിക്കുന്നത്. പണ്ട് കേരളം ഭരിച്ചിരുന്ന മഹാബലി ചക്രവർത്തിയുടെ ഓർമ്മക്കാണ് നാം ഓണം ആഘോഷിക്കുന്നത്. തിരുവോണനാളിൽ മഹാബലി തമ്പുരാൻ തന്റെ പ്രജകളെ കാണാൻ വന്നെത്തും എന്നാണ് കേരളീയരുടെ വിശ്വാസം. ഓണക്കോടി, ഓണസദ്യ, ഓണപ്പൂക്കളം, ഓണക്കളികളായ പുലിക്കളി, വള്ളംകളി തുടങ്ങിയ നിരവധി വിനോദങ്ങൾ ഓണാഘോഷത്തിന്റെ ഭാഗമാണ്. ജാതി മതഭേദമില്ലാതെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മലയാളികൾ ഓണം ആഘോഷിക്കുന്നു.